ബിജെപിയും കോൺഗ്രസും തമ്മിൽ കടുത്ത മത്സരമാണ് ഇത്തവണ ഗോവയിൽ നടക്കുന്നത്. അടുത്ത മാസം ഏഴിനാണ് സംസ്ഥാനത്ത് വോട്ടെടുപ്പ്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ ഉത്തര ഗോവ മണ്ഡലത്തിൽ ബി ജെ പിക്കും ദക്ഷിണ ഗോവ മണ്ഡലത്തിൽ കോൺഗ്രസിനുമായിരുന്നു വിജയം. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ ദക്ഷിണ ഗോവ കൂടി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യമായിട്ടാണ് ഇത്തവണ വനിതാ സ്ഥാനാർത്ഥിയെ ബി ജെ പി ഇറക്കിയിരിക്കുന്നത്. നേരത്തെ മുർമുഗാവ് എന്നറിയപ്പെട്ടിരുന്ന മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷം രണ്ട് തവണ മാത്രമേ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇരുപത് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഈ സീറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും മാത്രമാണ് ബി ജെ പി വിജയിച്ചത്. ഇത്തവണ ബി ജെ പി ഡെംപോ ഇൻഡസ്ട്രീസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ പല്ലവി ഡെംപോയെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. സംസ്ഥാനത്ത് ബി ജെ പിയുടെ ആദ്യ വനിതാ ലോക്സഭാ സ്ഥാനാർത്ഥി എന്ന പ്രത്യേകതയും പല്ലവിക്കുണ്ട്. വനിതാ സ്ഥാനാർത്ഥി എന്നതിലുപരി വ്യാവസായിക, മാധ്യമ, സ്പോർട്സ് മേഖലയിലെ ഡെംപോയുടെ സാന്നിധ്യം തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. നാവികസേന മുൻ ഉദ്യോഗസ്ഥനായ വിരിയാറ്റോ ഫെർണാണ്ടസാണ് ഇത്തവണ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. സിറ്റിംഗ് എം പിയായ ഫ്രാൻസിസ്കോ സാർഡിൻഹയെ ഒഴിവാക്കിയാണ് കോൺഗ്രസ് ഇത്തവണ വിരിയാറ്റോയ്ക്ക് അവസരം നൽകിയത്. ഉത്തരഗോവ മണ്ഡലത്തിൽ മുൻ കേന്ദ്രമന്ത്രിയായ കോൺഗ്രസിന്റെ രമാകാന്ത് ഖലാപ്പും B J P sitting M P Shripad നായികും തമ്മിലാണ് പോരാട്ടം. അഞ്ചാം തവണയും വിജയം ലക്ഷ്യമിട്ടാണ് ശ്രീപദ് നായിക് മത്സരിക്കാനിറങ്ങുന്നത്. ഡബിൾ എഞ്ചിൻ സർക്കാരും വികസന നേട്ടങ്ങളും പറഞ്ഞാണ് ബി ജെ പി പ്രചാരണം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വേഗം നടത്തി പ്രചാരണ രംഗത്ത് ബി ജെ പി മുൻപന്തിയിലാണ്. അതേസമയം ഭരണവിരുദ്ധ വികാരമുയർത്തിയാണ് കോൺഗ്രസിന്റെ എതിർ പ്രചാരണം. നേരത്തെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് കോൺഗ്രസിന് തലവേദനയായെങ്കിലും പിന്നീട് സമവായ ചർച്ചയിൽ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചിരുന്നു. Election desk, Doordarshan.